ഹലോ, നമ്മളിപ്പോൾ ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ ഈവനിങ് ഷിഫ്റ്റ്. പക്ഷെ ഇച്ചിരി നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമുക്ക് നമ്മുടെ മാനുകൾക്ക് തീറ്റ കൊടുക്കണം. നമ്മൾ ഡെയിലി ഒന്ന് ചെക്ക് ചെയ്യാറുണ്ട് ഇവർ എത്രമാത്രം വന്ന് തിന്നുന്നുണ്ടെന്നൊക്കെ അറിയേണ്ടിയിട്ട്. ഫിൻലാൻഡിലിപ്പം ഇന്നിപ്പം -8 ഒക്കെയാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ഇതുങ്ങൾക്ക് മറ്റ് തീറ്റകളില്ലാത്തതുകൊണ്ട് ചില സമയങ്ങളിൽ ഡെയിലി നമുക്ക് ഇവരെ ഫീഡ് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. എന്നാലും നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും എപ്പോഴും നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്നെനിക്ക് ഡ്യൂട്ടിയുണ്ട്. നാളെ നാളത്തെ കഴിഞ്ഞ് ഫ്രീ ആയതുകൊണ്ട് നാളെ ഒന്ന് ഹണ്ടിങ്ങിന് ഇറങ്ങിയാലോ എന്നൊരു പ്ലാനുണ്ട്. എപ്പോഴും രണ്ടോ മൂന്നോ ആൾക്കാർ ഉള്ളതാണ് എപ്പോഴും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിംഗിളായിട്ട് പോയാൽ, പ്രത്യേകിച്ചും ഇതുപോലെ ഈ തണുപ്പത്ത് നമ്മൾ ഒരെണ്ണത്തിനെ ഷൂട്ട് ചെയ്താലും 10ഉം 50ഉം കിലോയൊക്കെ ഉള്ളതാണെങ്കിൽ ഇവനെ വലിച്ച് നമ്മുടെ ഹണ്ടേഴ്സിൻ്റെ ക്ലീനിങ് ചെയ്യുന്നതിന് നമുക്ക് പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ കൊണ്ടുവന്ന് അന്ന് തന്നെ നമ്മളിതിൻ്റെ തൊലിയൊക്കെ പൊളിക്കണം. അപ്പം അത്രയും കാര്യങ്ങൾ തന്നെ ചെയ്യാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഇനി നമ്മുടെ ഫോറസ്റ്റിനുള്ളിലേക്ക് പോവാണ്. ഹണ്ടേഴ്സ് ഗ്രൂപ്പിൻ്റെ കയ്യിൽ എല്ലാവരുടെ കയ്യിലിരിക്കുന്ന നല്ല 4 വീൽ ഡ്രൈവുകളാണ്, കാറുകളാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഫോർഡിൻ്റെ എക്സ്പ്ലോറർ എന്ന് പറയുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ ഫോറസ്റ്റിലേക്കൊക്കെ പോകുമ്പം പ്രത്യേകിച്ചും അതിൻ്റെ മോഡ് മാറ്റി, എനിക്കിഷ്ടമുള്ളൊരു മോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിന് ഇപ്പം കാണിക്കാം. നമുക്ക് ഇത് നോർമൽ ഡ്രൈവിന് വേണ്ടി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. അത് കൂടാതെ നമുക്ക് സ്നോ മോഡ്, സ്ലിപ്പറി ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഈ ഭയങ്കര കല്ലും കൂട്ടത്തിലൂടെ. ഇതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡീപ്പ് സ്നോ ആൻഡ് സാൻഡ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. ആ മോഡിലൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മുട്ടോളം സ്നോയിൽ വരെ നമുക്ക് ഇവനെ കൊണ്ട് പോകാൻ പറ്റും. ഞാൻ അങ്ങനെ പോയി നോക്കിയിട്ട് വലിയ കുഴപ്പമില്ലാതെ പോന്നിട്ടുണ്ട്. ഈ അത്യാവശ്യം ഹൈറ്റുള്ള വണ്ടി ആയതുകൊണ്ട്. നോർമൽ മോഡിലിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രശ്നം ഈ പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറ് ആ സമയത്ത് ഇലക്ട്രിസിറ്റിയിലാണ് ഓടുന്നതെങ്കിൽ, നമ്മൾ പ്രത്യേകിച്ചും 20 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് പോകണമെങ്കിൽ ഇതെപ്പോഴും ബാക്ക് വീൽ ഡ്രൈവ് ആയിരിക്കും. അപ്പം നമുക്ക് പല സ്ഥലത്തും നമ്മൾ ചില സമയത്ത് അങ്ങ് ശരിക്കും സ്റ്റക്കാവും. ഹണ്ടേഴ്സ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ ക്ലബും അതിൻ്റെ ലേഷർ പ്ലേസുകളൊക്കെ നമ്മളെപ്പോഴും ഈ ഒരു ഫോറസ്റ്റിൻ്റെ നടുക്കായിരിക്കും. കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഒത്തിരി സ്ഥലം വേണം ഈ ഹണ്ടേഴ്സ് ഗ്രൂപ്പിന് ഈ ഷൂട്ടിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ. അപ്പം നമുക്ക് ഇതുപോലുള്ള ഫോറസ്റ്റിനുള്ളിലാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് സ്പേസും എടുക്കാം. ഇവിടെ പ്രൈവറ്റ് ആയിട്ട് ഫോറസ്റ്റ് ഓൺ ചെയ്യാൻ പറ്റും ഫിൻലാൻഡിൽ. അപ്പം ഇതിനകത്ത് ഈ ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഹണ്ടേഴ്സ് ക്ലബ്ബ് മെമ്പറിൻ്റെ ഫോറസ്റ്റാണ്. അവിടെയാണ് നമ്മളൊരു സമ്മറിൽ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരു റേഞ്ച് ചുറ്റി എടുത്തിട്ടുണ്ട്. ഇത് പോലീസ് ഇൻസ്പെക്ഷനൊക്കെ ഉള്ള സ്ഥലമാണ്. കാരണം പോലീസിൻ്റെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള പ്ലേസിൽ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് കൊണ്ടുപോയി ഈ ആഴ്ച കൊടുത്തിട്ട് പിന്നെ നമുക്ക് അടുത്തത് വീണ്ടും ഓർഡർ ചെയ്യാണ്. നമ്മുടെ വേറൊരു സ്റ്റോറേജ് പ്ലേസിലും ഉണ്ട് ഇനി കൂടുതൽ. ഇത്രയും സ്നോ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ വണ്ടിയുടെ അടി തട്ടത്തക്ക രീതിയിൽ. ഒരു സ്നോ മോഡ് ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പോകാം. പ്രത്യേകിച്ച് പിന്നെ ലോഡ് കൂടെയൊക്കെ കയറുമ്പോഴത്തേനും നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ 4 ചാക്കാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പകൽ കൊണ്ടുപോയി തീറ്റ ഇട്ട് കൊടുത്തിട്ട് രാത്രിയിലൊന്ന് നോക്കണ്ടിട്ട് ഇറങ്ങിയതാണ്. സാധാരണ രീതിയിൽ ഇവർ വന്നു പോകുന്ന 7:30 6:30 ആ റേഞ്ചിലൊക്കെയാണ്. ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ആ സമയത്ത് വരാൻ പറ്റിയില്ല. ഈ സമയത്തും ചില സമയത്ത് അവരെ കാണാം, ഈ ഒരു 8 മണി 9 മണി റേഞ്ചിനൊക്കെ. ഫിൻലാൻഡിൽ ഇപ്പോൾ ഏകദേശം 5 മണി 6 4:30 5 ആകുമ്പോഴത്തേനും ഇരുട്ടും. ആ ഇരുട്ടുന്ന സമയത്താണ് ഇത് മെയിനായിട്ടും വന്ന് കണ്ടിരിക്കുന്നത്. നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തിരിക്കുന്നിടത്ത് ഇപ്പോൾ നിലവിലൊന്നും കാണത്തില്ല വന്നതായിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയത്തില്ല. ഇപ്പോൾ നിലവിലവിടെ നിങ്ങൾ വന്നിട്ടില്ല. ഇന്ന് നിങ്ങൾ നേരത്തെ വന്നിട്ട് പോയെന്നത് എനിക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്ക് നേരത്തെ വന്ന് നോക്കാൻ പറ്റില്ല. ദേ ഈ സ്ഥലത്താണ് നമ്മൾ ഇവന്മാർക്ക് തീറ്റയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവന്മാരുടെ കാൽപാദം നമുക്ക് കാണാം. ദേ ഈ സൈഡിൽ കൂടെ വരുന്നത്. ഇതാണ് നമ്മുടെ ക്യാബിൻ. ഈ ക്യാബിനകത്തിരുന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.